ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകക്കാരൻ ബാലുവിനെ മാറ്റില്ല എന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. സംഭവം സാംസ്കാരിക കേരളത്തിന് അപമാനമാണെന്നും മന്ത്രി. കഴകക്കാരനായി വി ഐ ബാലുവിനെ തന്നെ നിയമിക്കുമെന്ന് കൂടൽമാണിക്യം ദേവസ്വം ചെയർമാൻ സി കെ ഗോപിയും പറഞ്ഞു. ജാതി വിവേചനം കാണിച്ച തന്ത്രിമാരെയാണ് മാറ്റേണ്ടതെന്ന് Devaswom recruitment board chairman advocate K B Mohandas media വണിനോട് പറഞ്ഞു. ഹിന്ദു ഐക്യം തകർക്കാനുള്ള സവർണ നീക്കമെന്ന് വെള്ളാപ്പള്ളി നടേശനും പ്രതികരിച്ചു.
അതിൽ നിലവിലുള്ള ആക്ടും റെഗുലേഷനും വിധേയമായി നിയമിക്കപ്പെട്ട ആ ബാലു എന്ന് പറയുന്ന ഈഴവജാതിയിൽപ്പെട്ട കഴകക്കാരൻ അവിടെ ജോലി ചെയ്തേ മതിയാവൂ. അതാണ് ഗവൺമെന്റിന്റെ അഭിപ്രായം ഈ കാര്യത്തിൽ.
താൽക്കാലികമായാണ് ബാലുവിന് ഓഫീസ് ചുമതല നൽകിയതെന്നും സമൂഹത്തിൽ ഇന്നും അയിത്ത മനോഭാവം നിലനിൽക്കുന്നുവെന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. തന്ത്രിമാരുടെ വാദത്തിന് ന്യായമില്ലെന്നും ബാലുവിനെ കഴകം തസ്തികയിൽ തന്നെ പുനർനിയമിക്കുമെന്നും കൂടൽമാണിക്യം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രതികരിച്ചു.
ഇല്ല, തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സർക്കാർ നിയമിച്ച പോസ്റ്റിലേക്ക് തന്നെ നിയോഗിക്കും. അതിന് നിയമാനുസരിച്ചുള്ള നടപടികൾ തന്ത്രിമാർക്കെതിരെ എടുക്കും.
നടപടി എന്തായാലും ഉണ്ടാവും, സഹകരിച്ചില്ലെങ്കിൽ.
ഉണ്ടാകും, സഹകരിച്ചില്ലെങ്കിൽ നടപടി ഉണ്ടാകും.
ദേവസ്വം ബോർഡിനെയും തന്ത്രിമാരെയും Kerala Devaswom recruitment board chairman രൂക്ഷമായി വിമർശിച്ചു.
നിയമവിരുദ്ധമായിട്ട് പ്രവർത്തിച്ച് തന്ത്രിമാരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് പുതിയ തന്ത്രിയെ വെച്ച് ഉത്സവ പരിപാടികൾ നടത്തുകയാണ് ദേവസ്വം ബോർഡ് ചെയ്യേണ്ടിയിരുന്നത്.
ക്ഷേത്രത്തിലെ തന്ത്രിമാർക്കെതിരെ നടപടി വേണമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ.
ആ ഹിന്ദു ഐക്യത്തെ തകർക്കുവാൻ ഒരു കുലംകുത്തിയായിട്ട് ഇറങ്ങി തിരിച്ചവരാണ് ഈ അല്പപ്രാണികളായ ഈ നാല് പേര്.
സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. അന്വേഷണം നടത്തി രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാൻ കൊച്ചിൻ ദേവസ്വം കമ്മീഷണറോടും കൂടൽമാണിക്യം എക്സിക്യൂട്ടീവ് ഓഫീസറോടും കമ്മീഷൻ നിർദ്ദേശിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ തൃശൂർ.